ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നാം ഈ മർത്യദേഹത്തിൽ എത്തുന്നതിന് മുമ്പ് പല ശരീരങ്ങളിൽ കൂടി പാകപ്പെട്ടതിന് ശേഷമാണ് ഈശ്വരൻ നമുക്ക് മനുഷ്യ ശരീരം തന്നിരിക്കുന്നത്. എൺപത്തിനാല് ലക്ഷം തരം ജീവജാലങ്ങൾ ഈ ഭൂമുഖത്തുണ്ട്. അതിൽ ഒരു ഇനം മാത്രമാണ് മനുഷ്യൻ. മനുഷ്യൻ ആണ് അവസാനത്തെ സൃഷ്ടിയും. അതിനപ്പുറം ഒരു സൃഷ്ടി വേറെ ഇല്ല. കാരണം മനുഷ്യന് അസാധ്യമായിട്ട് ഒന്നും തന്നെ ഇല്ല. മനുഷ്യേതര ജീവികളൊക്കെ പ്രകൃതി സ്വഭാവത്തിന് വിധേയമാണ്. പ്രകൃതിയുടെ സ്വഭാവം എന്തോ അതിനനുസരിച്ച് മാത്രമേ അവയ്ക്ക് ചേഷ്ടിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ മനുഷ്യനാകട്ടെ മനനം ചെയ്ത് വിവേചിച്ചറിഞ്ഞ് ഈ മനുഷ്യത്വത്തിൽ നിന്നും ദേവത്വത്തിലേക്കും ദേവത്വത്തിൽ നിന്നും ഈശ്വരത്വത്തിലേക്കും ഉയരാൻ പറ്റിയ ഉപകരണമാണ് മർത്യദേഹം. അതുകൊണ്ടാണ് ഒരു കവി പറയുകയാണ്, ഇതിന്നു മുമ്പേ കൈവന്ന പലമാതിരി ജന്മവും തിന്മാനും മറ്റുമല്ലാതെ കൊൾവതല്ലൊന്നുമേതിനും. ഇതിനു മുമ്പുള്ള ഈ മർത്യദേഹത്തിന് മുമ്പ് നമുക്ക് കിട്ടിയിരുന്ന ദേഹാദികളെല്ലാം തന്നെ തിന്മാനും മറ്റുമല്ലാതെ ഊണ്, ഉറക്കം, ഇണ, ഈ മൂന്ന് സ്വഭാവം പ്രകൃതിദത്തമാണ്. വിശക്കുമ്പോൾ ഭക്ഷണം അവർക്ക് വിധിക്കപ്പെട്ടത് അവർ കഴിയും. മാംസബുക്കുകൾക്ക് മാംസവും സസ്യബുക്കുകൾക്ക് സസ്യവും ആണ് വിധിക്കപ്പെട്ട ഭക്ഷണം. അവർ സ്വമേധയാ അന്വേഷിച്ച് ഭക്ഷിക്കുന്നു. അതാണ് ഇതിന്നു മുമ്പേ കൈവന്ന പലമാതിരി ജന്മവും തിന്മാനും മറ്റുമല്ലാതെ കൊൾവതല്ലൊന്നുമേതിനും. അവർക്ക് തിന്നുക, ഉറങ്ങുക, ഇണചേരുക, അതവരുടെ വംശം നിലനിർത്താനുള്ള ആ ഒരു ത്വര അവർക്ക് എങ്ങനെയുണ്ടായി? അത് ഈശ്വരദത്തമാണ്. ഒരു പ്രായം ചെന്ന് കഴിഞ്ഞാൽ, ശരീരം പൂർണ്ണ വളർച്ചയിൽ എത്തിക്കഴിഞ്ഞാൽ, സ്ത്രീ ആയിരുന്ന സ്ത്രീക്കും പുരുഷനും, അതായത് പക്ഷിമൃഗാദികൾക്കെല്ലാം തന്നെ ഇണ വേണം എന്ന ഒരു അന്തഃപ്രചോദനം കിട്ടുന്നു. ആ പ്രചോദനത്തിനനുസരിച്ച് അവർ ചേഷ്ടിക്കുന്നു. അതിൽ അവരുടെ വംശം നിലനിർത്തുന്നു. ഇതാണ് സ്രഷ്ടാവിൻ്റെ ഇച്ഛ.
ആ ഇച്ഛയാണ് ഓരോ ജീവികളിലൂടെയും പ്രകടമാകുന്നത്. അത് മനുഷ്യേതര ജീവികൾക്കൊക്കെ തിന്മാനും, അതായത് തിന്നാനും ഉറങ്ങാനും വംശം നിലനിർത്താനും മാത്രമേ സാധിക്കൂ. അതിനപ്പുറത്തുള്ള തൻ്റെ യഥാർത്ഥ പ്രകൃതത്തെ അറിയാനും താൻ ആരാണെന്ന സത്യം തിരിച്ചറിയാനും ആ ഏറ്റവും ഉത്തുംഗമായ പദത്തിലേക്ക് ഉയരാനും മർത്യദേഹത്തിൽ വന്നവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നാം ഓരോരുത്തരും നമ്മുടെ ഈ കിട്ടിയിരിക്കുന്ന അവസരത്തെ ഉപയോഗപ്പെടുത്തണം. അത് ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ ഇത് ഒരു സമയം കഴിഞ്ഞാൽ ഈ ദേഹം നഷ്ടപ്പെടും. ഇത് ജീർണിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇതിൽ പലതും നേടാനുള്ള കഴിവ് നഷ്ടപ്പെടും. നമ്മുടെ ഓർമ്മശക്തി നഷ്ടമാകും. ഇന്ദ്രിയങ്ങളുടെ ശക്തികളൊക്കെ ക്ഷയിച്ചു വരും. ശരീരം ഒന്നിനും പറ്റാതെ ജീർണിച്ച് ഉപേക്ഷിക്കേണ്ടതായും വരും. അങ്ങനെ വരുന്നതിന് മുമ്പേ, ദേഹം ക്ഷീണിക്കുന്നതിന് മുമ്പേ, നല്ല യൗവനത്തിൽ തന്നെ ഊർജസ്വലമായിരിക്കുന്ന സമയത്ത് തന്നെ താൻ ആത്മാന്വേഷണം വേണം. എന്നാൽ എങ്ങനെയാണ് ഗ്രഹകുടുംബാദികളൊക്കെ നിലനിൽക്കുക? തീർച്ചയായിട്ടും ഗ്രഹ കുടുംബാദികളിൽ കൂടി ആത്മാന്വേഷണം സാധ്യമാണ്. അതാണ് ഗൃഹത്തെ ആശ്രമമാക്കി മാറ്റിയവരാണ് ഗൃഹസ്ഥാശ്രമികൾ. മറ്റ് ആശ്രമങ്ങളെക്കാളെല്ലാം ശ്രേഷ്ഠം ഗൃഹസ്ഥാശ്രമികളാണ്. കാരണം അവിടെ പാകതയും പക്വതയും ധാരാളം ക്ലേശങ്ങളും അനുഭവിക്കുന്നത് കൊണ്ട് അവർക്ക് ആത്മാനുഭൂതി വളരെ വേഗത്തിൽ കരഗതമാകുന്നതാണ്. എന്നാൽ എല്ലാം വിട്ട് ആ ആത്മപദവിയിലേക്കെന്ന പേരിൽ വേഷം കെട്ടി പോകുന്ന പലർക്കും മനസ്സിന് പക്വതയില്ലായ്മയാൽ ആത്മാനുഭൂതി നുകരാൻ പറ്റാത്ത എത്രയോ വ്യക്തികളുമുണ്ട്. അതുകൊണ്ട് വേഷത്തിലല്ല നമ്മൾ പ്രാധാന്യം നോക്കേണ്ടത്, മനസ്സിൻ്റെ പക്വതയ്ക്കാണ്. ആ മനസ്സിന് പക്വത ആർക്ക് വരുന്നുവോ അവർക്ക് ആത്മാനുഭൂതി വളരെ വേഗത്തിൽ അനുഭവവേദ്യമാകാൻ കഴിയും. നമ്മുടെ വസിഷ്ഠൻ, അത്രി, അതുപോലെ ഒരുപാട് ഋഷിസത്തമന്മാര്, പുലസ്ത്യൻ, പുലോമൻ തുടങ്ങി അനവധി അനവധി ഋഷിസത്തമന്മാരെല്ലാം ഗൃഹസ്ഥാശ്രമികളാണ്. അതിലവർക്ക് ഭാര്യയും മക്കളും കുടുംബവും ഉണ്ടായിരുന്നു. അതിനെ നിലനിർത്തിക്കൊണ്ട് അവർ തപസ്സനുഷ് അനുഷ്ഠിച്ച് ലക്ഷ്യം സാക്ഷാത്കരിച്ചവരുമാണ്. അവരാണ് ലോകത്തെ നയിക്കുന്ന ആചാര്യന്മാർ. അതുപോലെ നമ്മളും ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ അവസരത്തെ നാം ഉപയോഗപ്പെടുത്തണം. ഓരോ സെക്കൻഡും നമ്മൾക്ക് വിലയേറിയതാണ്. വിലയേറിയ ഈ സമയത്തെ നമ്മൾ ആത്മോന്നതിക്ക് വേണ്ടി വിനിയോഗിക്കണം. ഇതിന്നു മുമ്പേ കൈവന്ന പലമാതിരി ജന്മവും തിന്മാനു മറ്റുമല്ലാതെ കൊൾവതല്ലൊന്നുമേതിനും.